കാരണം വിവരം ശേഖരിക്കാൻ ബുദ്ധിമുട്ടാണ് ഞാനൊക്കെ വളരെ ബുദ്ധിമുട്ടി വളർന്ന ഒരു വ്യക്തിയാണ് അച്ഛൻ്റെ ചെറിയ ജോലിയോട് മാത്രം ഞങ്ങൾക്ക് വലിയ കുടുംബം അവിടെ അഞ്ചാം ക്ലാസ് ഞാൻ അഞ്ചാം ക്ലാസ് എത്തുന്നവർ എന്റെ വീട്ടിൽ പത്രം പോലും ഇല്ല ടിവി ടി വി റേഡിയോ പോലും വീട്ടിലൊന്നുമില്ല പിന്നെ എങ്ങനെ വിവരങ്ങൾ കിട്ടുക വിവരം കിട്ടുന്നെങ്കിൽ ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഒരു വായനശാലയുണ്ട് ആ വായനശാലയുടെ ഒരു കൊളാമ്പി മൈക്കുണ്ട് കുട്ടികളത് കണ്ടിട്ടു അറിയില്ല ഇപ്പോ ആ മൈക്കിൽ കൂടെ അതിനുള്ളിൽ വരുന്ന റേഡിയോയിൽ വരുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് കേട്ട് നിന്നിട്ടാണ് വിവരങ്ങൾ ശേഖരിക്കുക പറഞ്ഞതിന്റെ അർത്ഥം പണ്ട് വിവര ശേഖരണം ഒരു ടാസ്ക് ആയിരിക്കും നല്ല പണിയാണ് ശ്രദ്ധിച്ച് വായിച്ച് അന്വേഷിച്ച് കണ്ടെത്താൻ വിവരങ്ങൾ ബാങ്ക് പരിധിയിലെ എസ് എൻ പുരം മുതൽ ഏങ്ങണ്ടിയൂർ വരെയുള്ള പത്ത് പഞ്ചായത്തുകളിലെ എസ് എസ് എൽ സി പ്ലസ് ടു തലങ്ങളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത് ഇതോടൊപ്പം ഈ അധ്യയന വർഷത്തെ കേരള പാഠാവലിയിൽ ഉൾപ്പെടുത്തിയ കഥ രചിച്ച സാഹിത്യകാരനും ബാങ്ക് ജീവനക്കാരനുമായ എസ് എം ജീവനെയും ആദരിച്ചു ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് അധ്യക്ഷനായി ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം അഹമ്മദ് മഞ്ജുള അരുണൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ സി പ്രസാദ് സി കെ ഗിരിജ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ബാങ്ക് വൈസ് പ്രസിഡന്റ് എ ജി സുഭാഷ് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിനിത ആഷിഖ് പി ഐ സജിത ശാന്തി ബാസി ടി കെ ചന്ദ്രബാബു എം എസ് മോഹനൻ ബാങ്ക് സെക്രട്ടറി റോബിൻ ടി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു